നിക്കാഹിന് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മകള് ഫാത്തിമ ബീവി കൊടുത്ത ഉപദേശങ്ങളിൽ ഒരു ഉപദേശമുണ്ട്. മോളെ, നിൻ്റെ ഭർത്താവ് കടന്നു വരുമ്പോഴോ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴോ മുഖം കറുപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. മാഷാ അല്ലാ, എത്ര മനോഹരമായ എത്ര സത്യസന്ധമായ കാര്യമാണെന്നറിയോ. നമ്മൾ ഭർത്താക്കന്മാർ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും സ്നേഹത്തോടെ വിളിച്ചിട്ട് എവിടെ എത്തി, എപ്പോഴാണ് വരിക, എന്താണ് എന്നൊക്കെ ചോദിക്കുന്ന അതിനെക്കുറിച്ചല്ല ഞാൻ പറയണത്. നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും വിളിച്ചിട്ട് പരാതി പറയുന്ന, അതിൻ്റെ പേരിലൊരു വഴക്കുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കുന്ന സമയത്ത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് നിങ്ങളോട് സ്നേഹമല്ല ഉണ്ടാവുന്നത് കേട്ടോ, മറിച്ച് വെറുപ്പാണ്. ആക്ച്വലി ഭർത്താക്കന്മാർ പുറത്ത് പോകുന്നത് അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം ചെലവഴിക്കാനാവാം, അവരുടെ ലൈഫിൽ ഒരു ഹാപ്പിനെസ് കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കാവാം. നിങ്ങളും ശ്രമിക്കേണ്ടത് നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അത് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ആവുമ്പോൾ ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും, അവർക്കും പറയാനുണ്ടാവുന്നേ. So don't be a toxic person in your married life. Be a supportive woman for him.